ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാവുന്ന ദീനിലൂടെ പ്രബോധനം ചെയ്തത്. സ്വന്തം സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്, സ്വന്തം കുടുംബത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്, സ്വന്തം ഭാഷക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്, സ്വന്തം നാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ പല നിലക്കുള്ളതായ പ്രതിരോധങ്ങളും പല നിലക്കുള്ളതായ പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടാണ്, പല പ്രതിരോധങ്ങളെയും നേരിട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമാവുന്ന ദീനിനോട് പ്രബോധനം ചെയ്തത്. അപ്പൊ പ്രതിസന്ധികൾ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാവും. ഇപ്പൊ ഈ കാലഘട്ടത്തിലും ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളെ മുഴുവനും അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ വിശുദ്ധമാവുന്ന ദീനിനോട് ദഅവത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദീനിനെതിരിൽ ശത്രുക്കൾ ഏത് കാലഘട്ടത്തിലൂടെ ഉണ്ടാവും, എല്ലാ കാലഘട്ടത്തിലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ദീനിന്റെ സുന്ദരമാവുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളെ നമ്മൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതിനെതിരുള്ളതായ ശബ്ദങ്ങൾ.